നമസ്കാരം. loksabha തെരഞ്ഞെടുപ്പ് പ്രചാരണ ശേഷം പ്രധാനമന്ത്രി ഇനി ധ്യാനത്തിലേക്ക് കടക്കാൻ പോകുന്നു. kanyakumari യിലെ vivekanandapara യിൽ ധ്യാനമിരിക്കും. ഏഴുഘട്ട വോട്ടെടുപ്പിന്റെ പരസ്യപ്രചാരണം അവസാനിച്ച ശേഷം മോദി വ്യാഴാഴ്ച വൈകിട്ട് kanyakumari യിലെത്തും. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനായി സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം 2019 loksabha തെരഞ്ഞെടുപ്പിനിടെ narendra modi കേദാർനാഥിലെ രുദ്രാഗുഹയിൽ 17 മണിക്കൂറോളമാണ് ധ്യാനമിരുന്നത്. കാവി പുതച്ച മോദിയുടെ ധ്യാനം വോട്ടർമാരിൽ സ്വാധീനം ചെലുത്തിയെന്നും വിലയിരുത്തലുണ്ട്. ഈ loksabha തെരഞ്ഞെടുപ്പിൽ രാജ്യത്തിന്റെ തെക്കേ മുനമ്പിലെ വിവേകാനന്ദ പാറയിലാണ് മോദി എത്തുക. ശനിയാഴ്ചയാണ് അവസാനഘട്ട വോട്ടെടുപ്പ്. മോദിയുടെ മണ്ഡലമായ varanasi അടക്കം 57 സീറ്റുകൾ പോളിംഗ് ബൂത്തിലെത്തും. നിശബ്ദ പ്രചാരണ ദിവസമായ വെള്ളിയാഴ്ച മോദി ധ്യാനമിരിക്കും. തെക്കേ ഇന്ത്യയും വടക്കേ ഇന്ത്യയും ഒന്നിച്ചു നിർത്തുന്ന രാഷ്ട്രീയ സന്ദേശം നൽകുക. പ്രത്യേകിച്ച് കോൺഗ്രസുകാർ BJP രാജ്യത്തെ വിഭജിക്കാൻ ശ്രമിക്കുന്നു എന്ന ആരോപണം ഉയർത്തുമ്പോൾ. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്കൊരുങ്ങിയപ്പോൾ loksabha തെരഞ്ഞെടുപ്പ് വേളയിലും ദക്ഷിണേന്ത്യക്ക്, പ്രത്യേകിച്ച് തമിഴ്നാടിന് വലിയ പ്രാധാന്യം മോദി നൽകിയിരുന്നു. മോദിയെ വിവേകാനന്ദൻ വ്യക്തിപരമായി ഏറെ സ്വാധീനിച്ചിട്ടുണ്ട്. kanyakumari യിലെ ധ്യാനം വിശ്വാസ രാഷ്ട്രീയത്തിന്റെ അടയാളപ്പെടുത്തൽ കൂടിയാകും. വിവേകാനന്ദൻ ബംഗാളിന്റെ വികാരവും രാമകൃഷ്ണ മിഷനിലെ ചില സന്യാസിമാർ BJPക്കായി പ്രവർത്തിക്കുന്നു എന്ന് മമതാ ബാനർജി ആരോപിച്ചിരുന്നു. അതേസമയം 2047-ൽ ഇന്ത്യയിൽ വികസിത ഭാരതമാക്കുക എന്ന ദൗത്യവുമായാണ് ദൈവം എന്നെ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത്. അത് പൂർത്തിയാക്കിയ ശേഷമേ തന്നെ തിരിച്ചു വിളിക്കൂ എന്നാണ് മോദി പറയുന്നത്.